അഞ്ച് ദിവസങ്ങളിലായി നടന്നു വന്ന പന്നിക്കോട് ശ്രീ അയ്യപ്പ ഭജനമടത്തിലെ പ്രതിഷ്ഠാ മഹോത്സവത്തിന് ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ സമാപനം കുരുക്ഷേത്രയിലെ മഹന്ത് മുകേഷ് പുരിയുടെ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാകർമ്മം പൂർത്തീകരിച്ചതോടെയാണ് അഞ്ച് ദിവസങ്ങളിലെ ചടങ്ങുകൾക്ക് സമാപനമായത് തുടർന്ന് ദേവാലയാങ്കണത്തിലെ വേദിയിൽ വിവിധ സാംസ്കാരിക പരിപാടികളും നടന്നു സാംസ്കാരിക സമ്മേളനത്തിൽ ആത്മീയ പ്രഭാഷകൻ രാഹുൽ കൂടാളി മുഖ്യപ്രഭാഷണം നടത്തി തുടർന്ന് മാതൃസമിതി അംഗങ്ങളുടെ തിരുവാതിരക്കളിയും നൃത്ത നൃത്യങ്ങളും അരങ്ങേറി അയ്യപ്പ മാധവന്റെ തിരുമകനെ ശനിയുടെ ഹരണേ ഭരണി മധുരം ഭരണി മനസിംഗീരാടുകനി ശരണ നദിയലകളടിയതനെ മംഗളത്തിൽ മണമുള്ള മംഗളത്തിൽ കൂടികൊള്ളും മന്മദാടി ശിവസൂതനെ